പെട്ടകമുള്ള വീട് അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഓബേദെദോമിന്റെ വീട്ടിൽ ദൈവത്തിന്റെ പെട്ടകം കൊണ്ടുപോയി വെച്ചപ്പോൾ ആ കുടുംബം 3 മാസം കൊണ്ട് ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടു. Praise the Lord. എന്റെ കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. ഇന്ന് മുതൽ പരിശുദ്ധാത്മാവ് പറയുന്നതാണ്, നമ്മുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടണോ, നമ്മുടെ കുടുംബത്തിൽ അനുഗ്രഹം കൊണ്ട് നിറയണോ? ഒറ്റ കാരണം മതി, നമ്മുടെ കുടുംബത്തിൽ ദൈവ സാന്നിധ്യം വന്നാൽ മതി. ദൈവ സാന്നിധ്യമുള്ള കുടുംബം, ദൈവത്തിന്റെ പെട്ടകമുള്ള കുടുംബം അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. അവർ തകർന്നു പോകത്തില്ല, അവർ നശിച്ചു പോകത്തില്ല, അവർ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന് വിശുദ്ധ വേദപുസ്തകം ഇന്ന് പകൽക്കാലം വിളിച്ചു പറയുകയാണ്. യഹോവയുടെ പെട്ടകം ഇരുന്നപ്പോൾ 3 മാസം കൊണ്ട് ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടെങ്കിൽ ഇന്ന് നമ്മൾ ആത്മാവിൽ പ്രവചിച്ചു പറ, അതെ, 3 മാസത്തിനുള്ളിലായിട്ട് എനിക്ക് വേണ്ട വഴികൾ തുറക്കപ്പെടാൻ പോകുക, അത്ഭുതങ്ങൾ നടക്കാൻ പോകുക, ആമേ, വാതിലുകൾ തുറക്കാൻ പോകുക, ദൈവത്തിന്റെ കരുതലുകൾ വെളിപ്പെടാൻ പോകുക, യെസ് യെസ്, വാഗ്ദത്തങ്ങൾ വെളിപ്പെടാൻ പോകുക. ഈ 3 മാസം കൊണ്ട് നമ്മുടെ മേൽ കിടക്കുന്ന ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിവർത്തീകരിക്കപ്പെടാൻ പോകുകയാണ്. ആമേൻ, ആമേൻ. ആത്മാവിൽ
പെട്ടകം വീട്ടിൽ കൊണ്ടുപോയി വെച്ചു. ഇന്ന് പകൽ ആത്മാവ് ഞാൻ പറയാം, നമ്മുടെ വീട്ടിൽ വെക്കേണ്ടത് യഹോവയുടെ പെട്ടകമാണ്. ഇന്ന് ഞങ്ങൾ ആരാധിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ, ഇന്ന് പ്രാർത്ഥിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ, ഇന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിയിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ, നിങ്ങൾ ആലയത്തിൽ കടന്നു വന്നിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ, നിങ്ങൾ വീട്ടിൽ കൊണ്ട് വെക്കേണ്ടത് നിങ്ങളുടെ സ്തുതികൾ, നിങ്ങളുടെ ആരാധനകൾ. നിങ്ങൾ പ്രാപിച്ച ദൈവത്തിന്റെ മഹത്വം, നിങ്ങൾ പ്രാപിച്ച ദൈവത്തിന്റെ ശക്തി, നിങ്ങൾ പ്രാപിച്ച ദൈവത്തിന്റെ ഇടപെടലുകൾ, നിങ്ങൾ പ്രാപിച്ച ദൈവത്തിന്റെ അനുഭവങ്ങൾ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ അത് നിങ്ങളുടെ വീടുകളിൽ അനുഗ്രഹം കൊണ്ട് നിറയുകയാണ്. നിങ്ങൾ വെറും കൈയോടെ അല്ല എന്ന് മുതൽ വീട്ടിലേക്ക് പോകുന്നത്, ചിലത് കൊണ്ടുപോകാൻ പോവുകയാണ്. കർത്താവിൽ നിന്ന് പ്രാപിച്ച അനുഗ്രഹം, കർത്താവിൽ നിന്ന് പ്രാപിച്ച വിടുതൽ, കർത്താവിൽ നിന്ന് പ്രാപിച്ച ശക്തി, കർത്താവിൽ നിന്ന് പ്രാപിച്ച മഹത്വം, കർത്താവിൽ നിന്ന് പ്രാപിച്ച ദൈവത്തിന്റെ ശബ്ദം നിങ്ങൾ വീടുകളിൽ കൊണ്ടുപോയി വെക്ക്. അവിടെ വലിയ വിടുതൽ സംഭവിക്കുമെന്ന് പകൽ. Hallelujah, hallelujah.